നീലേശ്വരം വെടിക്കെട്ട് അപകടത്തിൽ പരിക്കേറ്റവരുടെ ചികിത്സാ ചെലവ് വഹിക്കുമെന്ന് പറഞ്ഞ സംസ്ഥാന സർക്കാർ ഇനിയും തുക നൽകിയിട്ടില്ല. മംഗലാപുരത്തെ അടക്കം ആശുപത്രികൾക്ക് നൽകാനുള്ളത് കോടിക്കണക്കിന് രൂപയാണ്. തുക ലഭിക്കാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് ആശുപത്രി അധികൃതർ കാസർഗോഡ് ജില്ലാ കളക്ടർക്കും എംപിക്കും കത്തയച്ചു.
ഒക്ടോബർ 29-നാണ് നീലേശ്വരം അഞ്ഞൂറ്റമ്പലം വീരർക്കാവ് ക്ഷേത്രത്തിലെ കളിയാട്ടത്തിനിടെ വെടിക്കെട്ട് അപകടം ഉണ്ടാകുന്നത്. 6 പേരുടെ മരണത്തിന് ഇടയാക്കുകയും 150ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അപകടം നടന്ന് 2 മാസം പിന്നിട്ടിട്ടും വാഗ്ദാനം ചെയ്ത ചികിത്സാ ചെലവിനുള്ള തുക സർക്കാർ ഇതുവരെയും നൽകിയിട്ടില്ല. മംഗലാപുരത്തെ 4 സ്വകാര്യ ആശുപത്രികളിലായാണ് ഗുരുതരമായി പരിക്കേറ്റവരിലധികം പേരെയും പ്രവേശിപ്പിച്ചത്. സർക്കാരിന്റെ നിർദ്ദേശാനുസരണം ചികിത്സാ ചെലവ് വഹിക്കുമെന്ന് കളക്ടർ ആശുപത്രി അധികൃതർക്ക് ഉറപ്പു നൽകിയതാണ്. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും തുക ലഭിക്കാത്ത സാഹചര്യത്തിലാണ് കളക്ടറെയും MPയെയും സമീപിച്ചത്.
ഗവൺമെന്റ് ഈ പണം കൊടുക്കാൻ തയ്യാറല്ലെന്നുള്ള പ്രഖ്യാപനം വന്നപ്പോൾ എല്ലാ ആശുപത്രിയും പെടുമല്ലോ. AJ ഹോസ്പിറ്റലിൽ അവർക്ക് കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞ് എനിക്ക് കത്തയച്ചിട്ടുണ്ട്. കത്തിന്റെ കോപ്പി വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരാം. അതിനകത്ത് ഓരോ ട്രീറ്റ്മെന്റിനും ഓരോ വ്യക്തിക്കും ചിലവായ തുകയെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് 1 കോടി 58 ലക്ഷം, ഏതാണ്ട് 1 കോടി 70 ലക്ഷം രൂപയ്ക്കകത്ത് വരും. ആ പണം കിട്ടിയിട്ടില്ലെന്ന് AJ hospital രേഖാമൂലം അതിന്റെ കണക്കുകൾ നിരത്തിക്കൊണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങനെ എല്ലാ ഹോസ്പിറ്റലും ഉണ്ടല്ലോ. ഇപ്പം AJ മാത്രമല്ല, ഫാദർ മുള്ളേഴ്സ് ഉണ്ട്, അതുപോലെ ഹെഗ്ഡേ ഹോസ്പിറ്റലുണ്ട്, അതുപോലെ കോഴിക്കോട് മിംസ് ഉണ്ട്, കണ്ണൂർ മിംസ് ഉണ്ട്, ബേബി മറൈനുണ്ട്. അപ്പോൾ ഈ ആശുപത്രികൾക്കെല്ലാം ഇതുപോലെ പണം കൊടുത്ത് കാണില്ല. അപ്പോൾ സ്വാഭാവികമായി ആ ആശുപത്രികളും ഇനി രംഗത്ത് വരും. മാത്രമല്ല, പാവങ്ങളുടെ കയ്യിൽ നിന്നാണ് ഇനിഷ്യൽ എക്സ്പെൻസ് അവർ വാങ്ങിച്ചത്. ആ പണം തിരിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ അവരുടെ സ്ഥിതി പരമദയനീയമാണ്. അതുകൊണ്ട് ഗവൺമെൻറ് പറഞ്ഞ വാക്ക് പാലിക്കണം. കൊടുക്കാമെന്ന് പറഞ്ഞാൽ കൊടുക്കണം.
മംഗലാപുരം AJ ആശുപത്രിക്ക് മാത്രം 1 കോടി 70 ലക്ഷത്തിനടുത്ത് തുകയാണ് നൽകാനുള്ളത്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലെ ആശുപത്രികൾക്കും ലക്ഷങ്ങളാണ് നൽകാനുള്ളത്. മരിച്ചവരുടെ ആശ്രിതർക്ക് പ്രഖ്യാപിച്ച 4 ലക്ഷം രൂപ ധനസഹായം രണ്ടുപേരുടെ കുടുംബങ്ങൾക്ക് ഇനിയും നൽകിയിട്ടില്ല. സർക്കാർ പ്രഖ്യാപിച്ച ചികിത്സാ ചെലവും ധനസഹായവും ഉടൻ വിതരണം ചെയ്യാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. ജനം, കാസർഗോഡ്.